ഹയാവധത്തിനുള്ള അനുവാദം കൊലപാതകത്തിനും ആത്മഹത്യയ്ക്കും വഴിയൊരുക്കുന്നത് പ്രോ ലൈഫ് അപ്പോസ്റ്റലേറ്റ് രോഗബാധിതരായി ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന രോഗികൾക്ക് അവരുടെയോ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയോ അനുമതിയോടെയുള്ള നിഷ്ക്രിയ ദയാവധം അനുവദിക്കുന്നതിൽ ഡോക്ടർമാർക്ക് ഉചിതമായ തീരുമാനമെടുക്കാമെന്ന കേന്ദ്ര സർക്കാർ നയം മനുഷ്യജീവന്റെ മഹത്വത്തെ അംഗീകരിക്കുകയോ ആദരിക്കുകയോ ചെയ്യുന്നതല്ലെന്ന് പ്രോലൈഫ് അപ്പോസ്തലേറ്റ് കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ കരട് പെരുമാറ്റച്ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പുനഃപരിശോധിക്കണം ജീവന്റെ സംസ്കാരത്തിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർ കരട് പെരുമാറ്റ ചട്ടങ്ങളെക്കുറിച്ച് സർക്കാർ നിർദ്ദേശിച്ച ഒക്ടോബർ ഇരുപതിനകം അഭിപ്രായം അറിയിക്കുവാൻ പ്രോ ലൈഫ് അപ്പോസ്തലേറ്റ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് അഭ്യർത്ഥിച്ചു ആരോഗ്യം ക്ഷയിക്കുമ്പോൾ ജീവിതം അവസാനിപ്പിക്കാമെന്ന തീരുമാനമെടുത്ത രാജ്യങ്ങളിൽ പോലും പുനഃപരിശോധിക്കണമെന്ന ആവശ്യമുയരുമ്പോൾ ഭാരതത്തിൽ ജീവൻ വിരുദ്ധ മനോഭാവങ്ങളെ പിന്തുണക്കരുതെന്നും മനുഷ്യജീവന് പ്രയോജനക്ഷമതയും വരുമാനവും സാഹചര്യങ്ങളും നോക്കി ജീവിതം അവസാനിപ്പിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു ഒരു വ്യക്തി തന്റെ സ്വാതന്ത്ര്യമായ തീരുമാന ഫലമായി രൂപപ്പെടുത്തിയതല്ല അവൻ്റെ ജീവൻ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അതിന് വിരാമമിടാനും അവന് സാധിക്കില്ല ആതുരസേവന രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കടമ ജീവൻ രക്ഷിക്കലും ജീവൻ നീട്ടിക്കൊണ്ടുപോകലും മാത്രമല്ല രക്ഷിക്കാൻ കഴിയാത്തവരെ മരണം വരെ സ്നേഹനിർഭരമായി പരിചരിക്കുക എന്നതും അത്രയും തന്നെ പ്രാധാന്യമർഹിക്കുന്ന കർത്തവ്യമാണ് ഉപകാരപ്രദമല്ലാത്ത ചികിത്സ ഉപേക്ഷിക്കാനും വേദനയിൽ നിന്നും സഹനങ്ങളിൽ നിന്നും ശമനം ലഭിക്കാനും മറ്റുള്ളവരുടെ സ്നേഹനിർഭരമായ സാമീപ്യവും ശ്രദ്ധയും ലഭിക്കാനും രോഗികൾക്ക് അവസരമുണ്ടാകണം ഈ അവസ്ഥയിലും താൻ സ്നേഹിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്യുന്ന അനുഭവം രോഗികൾക്ക് ലഭിക്കണം ദയാവധം കാരുണ്യവധം എന്നിങ്ങനെ ആകർഷകമായ വിവിധ പേരിൽ വിളിക്കുമ്പോൾ തന്നെ അത് ആത്മഹത്യയോ കൊലപാതകമോ ആയതുകൊണ്ട് എപ്പോഴും ഒഴിവാക്കേണ്ട പ്രവൃത്തിയാണ് പ്രതീക്ഷയേറ്റ മാറാരോഗികൾ ദയാവധം ആവശ്യപ്പെടുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ അവർ തേടുന്നതും ക്രൂരമായ വധമല്ല മറിച്ച് അവർ നിരാശയിൽ സ്നേഹത്തിനും കരുതലിനും വേണ്ടി നിലവിളിക്കുകയാണെന്ന് സമൂഹം തിരിച്ചറിയണം സ്നേഹോഷ്മളമായ പരിചരണം രോഗികൾക്ക് നൽകുന്നതിനുള്ള കടമയുണ്ടെന്ന സങ്കല്പമാണ് ദയാവധ ചിന്തകൾ വഴി തകരുന്നത് ഇത്തരം ഒരു നിയമനിർമ്മാണം രോഗികൾക്ക് മാത്രമല്ല വൃദ്ധർക്കും ദരിദ്രർക്കും വികലാംഗർക്കുമെല്ലാം ഭീഷണിയാകുമെന്നും മറക്കരുത് ജീവന്റെ പവിത്രതയെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ ആത്മീയവും ധാർമ്മികവുമായ ബോധ്യങ്ങൾ തകർക്കുന്ന ഒരു പ്രവണത ദയാവധത്തോടും ആത്മഹത്യയോടുമുള്ള നിലപാടിൽ കാണുന്നു മരണ സംസ്കാരത്തിന് വഴിയൊരുക്കുന്ന നിയമനിർമ്മാണ നീക്കത്തിൽ നിന്നും സർക്കാർ പിന്തിരിയണമെന്നും സമൂഹത്തിന്റെ പ്രാർത്ഥനയും പ്രതികരണവും പ്രവർത്തനവും ആവശ്യമാണെന്നും പ്രോലൈഫ് അപ്പോസ്റ്റലൈറ്റ് പ്രസ്താവനയിൽ അഭ്യർത്ഥിച്ചു